വിസ്മയലീലകൾ കൊണ്ടവനേ, കാളിയ ദർപ്പമെരിച്ചവനേ, കാളിന്ദി നദി പാലകനേ, കാരുണ്യാമൃതവായ്മൊഴിയേ, ലാവണ്യാത്മക വരമൊഴിയേ.
നഗരത്തെ ആനന്ദത്തിലാറാടിച്ച് കടമ്പേരി അനന്തദളം ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ശോഭായാത്ര.
മായാദേവകിക്ക് മകൻ പിറന്നേ, നല്ല മകൻ പിറന്നേ.
നാടിനെ അമ്പാടിയാക്കി മഞ്ഞപ്പട്ടുടുത്ത് മയിൽപ്പീലി കിരീടവും ഓടക്കുഴലുമേന്തിയ കണ്ണന്മാരും നൃത്തച്ചുവടുകളുമായി ഗോപികമാരും നിറഞ്ഞപ്പോൾ കണ്ടുനിന്നവർ ദ്വാപരയുഗ സ്മരണകളിൽ അലിഞ്ഞു.
ദേവി നീയാം മായാശില്പം ലീലാലോലം നൃത്തം വെക്കെ ജ്വാലാമേഘം കാറ്റിൽ പടർന്നു. ദേവി നീയാം മായാശില്പം ലീലാലോലം നൃത്തം വെക്കെ ജ്വാലാമേഘം കാറ്റിൽ പടർന്നു.
മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരന്ദ വരന്ദ വൃന്ദാവനന്ദാവനന്ദ മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരന്ദ വരന്ദ.
രാധയും തോഴിമാരും പൗരാണിക മുഹൂർത്തങ്ങൾ അനാവരണം ചെയ്യുന്ന ഒട്ടേറെ പ്ലോട്ടുകളും നൃത്തശില്പങ്ങളും ശോഭായാത്രയെ വർണ്ണാഭമാക്കി.
കൃഷ്ണ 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 കൃഷ്ണ.
ഉണ്ണിക്കണ്ണന്മാരുടെ ലീലകൾ കാണാൻ നിരവധി പേരാണ് പാതയോരങ്ങളിൽ കാത്തുനിന്നത്.